ഞങ്ങൾ പറഞ്ഞ് എത്ര ദിവസം കൊണ്ട് ഇങ്ങനെ ഞെട്ടിച്ച് കിടക്കും, ഉറക്കമില്ല.
ഇന്ന് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് തെക്കുംഭാഗം പോലീസിലേക്ക് ഈ അമ്മയെ കിട്ടിയിട്ടുണ്ട് എന്ന വിവരം കൈമാറുകയും തെക്കുംഭാഗം പോലീസ് ഇവിടെ വിളിച്ച് അതിന്റെ മറ്റ് രേഖകളെല്ലാം തന്ന് ഈ അമ്മയെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യാണ്. നമ്മളെ പ്രിയപ്പെട്ട തങ്കമ്മ അമ്മ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ഈ വലിയ മഴ സമയത്ത് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഹരികൃഷ്ണൻ എന്ന് പറയുന്ന പോലീസുകാരൻ വിളിച്ചിട്ടാണ് ആ പാതിരാത്രിയിൽ നല്ല മഴയും കാറ്റും ഒക്കെ ഉള്ള സമയത്ത് തങ്കമ്മ അമ്മയെ നമ്മുടെ ഏഞ്ചൽസ് വാലിയിലേക്ക് കൊണ്ടുവരണം, വഴിയിൽ ആരോരും ഇല്ലാതെ മഴ നനഞ്ഞ് വിറച്ച് കിടക്കുകയാണ് എന്ന് പറയുകയും ആ പാതിരാത്രിയിൽ ഈ തങ്കമ്മ അമ്മയെ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന പോലീസ്, അതുപോലെ നമ്മുടെ കൊട്ടുകാട് ആ പേ ഡ്രൈവറായ ഷെഫീഖ് അടക്കം പോലീസുകാരും തെക്കുംഭാഗത്തുനിന്ന് എല്ലാവരും കൂടി ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് നമുക്ക് അമ്മയെ കണ്ടപ്പോഴേ മനസ്സിലായി ഏതോ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും വഴിതെറ്റി പോവുകയും ചെയ്ത് വന്നതാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ തങ്കമ്മയെ രാത്രിയിൽ നമുക്ക് നനഞ്ഞു കുതിർന്ന് ഇവിടെ കൊണ്ടുവരുമ്പോ ഇവിടുത്തെ ഏഞ്ചൽസ് വാലിയിലെ സാഹചര്യം എന്ന് പറഞ്ഞാല് അകത്ത് കിടക്കാനുള്ള സാഹചര്യം ഇല്ല, പുറത്ത് കിടക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. എങ്കിലും ആ രാത്രിയിൽ അമ്മയെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിവിടെ കിടത്തി. കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയടുത്ത് വീടും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായ ഒരു മറുപടി അമ്മ പറയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതെവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും തെക്കുംഭാഗം പോലീസിനോട് വിവരം പറയുകയും പോലീസ് ആ വിഷയത്തിൽ നന്നായി ഇടപെടുകയും പല പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെയുള്ള വിഷയ ആളുകളിലേക്കും ഒക്കെ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. ഇന്ന് ഇപ്പൊ അമ്മയുടെ മരുമോള് ജീവകുമാരി, അതുപോലെ കുടുംബത്തിലെ പ്രിയപ്പെട്ട ആങ്ങളയുടെ മകൻ, മരുമകൻ, ചെറുമകൻ, മരുമകൻ അമൽ, ചെറുമകൻ, ഇവരൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ അമ്മയെ കാണാതെ തീ തിന്നോണ്ടിരിക്കുകയായിരുന്നു. ഈ അമ്മ എവിടാണെന്ന് അറിയാതെ അവർ തീ തിന്നോണ്ട് പല ആളുകളെയും സമീപിക്കുകയും പലരോടും അന്വേഷിക്കുകയും പല സ്ഥലങ്ങളിൽ പോവുകയും ചെയ്തു. ഇവര് തന്നെ ഈ അമ്മയെ കാണാതായ ദിവസം ഇവിടെ തേവലക്കര തെക്കുംഭാഗത്ത് വരികയും തെക്കൻ ഗുരുവായൂർ അമ്പലത്തിന്റെ ഭാഗത്ത് വരെ അവർ വരികയും ചെയ്തിരുന്നു. എവിടെയാണ് അമ്മ എന്നറിയാതെ അവർ ആ രാത്രി നിരാശരായി മടങ്ങി. കഴിഞ്ഞ ദിവസവും അവർ തിരച്ചിൽ നടത്തി. ഏതായാലും ഇന്നത്തെ ദിവസം അമ്മയെ കണ്ടെത്താൻ വേണ്ടി അവർ നടത്തിയ ശ്രമം വിജയിക്കുകയും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഇതനുസരിച്ച് അവർ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അമ്മ വീട്ടിൽ പോയാൽ ആദ്യമായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? ചക്ക പൊളിക്കും അല്ലേ? ചക്ക ഉണ്ടോ വീട്ടില് പൊളിക്കാൻ? ഉണ്ട്. ആ അമ്മയുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാല് ഈ ചക്ക കൊണ്ടുവന്ന് അത് പൊളിച്ച് അരിഞ്ഞ് അത് ചിപ്സ് ആക്കുന്ന രൂപത്തിലാക്കി കൊടുക്കുന്ന പരിപാടിയാണ് അമ്മയും അതുപോലെ കുടുംബമൊക്കെ നടത്തുന്നത്.
കൊണ്ടുവരും.
ഒരു കാര്യം പ്രത്യേകം പറയേണ്ടത്, ഈ കാലത്ത് അമ്മമാരെ കൊണ്ടുപോയി പലരും ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ കാണുന്ന പലരും കൊണ്ട് തള്ളുമ്പോ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നു, ഒരു മകൻ ചെന്നൈയിലാണ്, ഒരു മകൻ ദുബൈയിലാണ്. പക്ഷേ ആ പ്രിയപ്പെട്ട അമ്മയെ അല്ലെങ്കിൽ ആ ഉമ്മയെ നോക്കാൻ ആരുമില്ല.
ആരും നോക്കാനില്ലാതെ കൊണ്ടുപോയി അഗതി മന്ദിരത്തിൽ തള്ളിയിരിക്കുകയാണ്. അവിടുന്ന് ആ അഗതി മന്ദിരത്തിൽ കിടത്താൻ പറ്റാത്തതുകൊണ്ട് ആൾ കൂടുതലായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്ന തരത്തിൽ ആളുകൾ ഇന്ന് എല്ലാ ബന്ധങ്ങളും മറന്നു പോകുമ്പോൾ ഈ കുടുംബം, ഈ ദീപകുമാരിയുടെയും അതുപോലെ ഈ കുടുംബം ഈ അമ്മയെ കാണാതെ രണ്ട് ദിവസം പരക്കം പാഞ്ഞ് ഇന്ന് അമ്മയെ അവരെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷവും ആ അമ്മയോടുള്ള സ്നേഹമൊക്കെ കാണുമ്പോൾ ഇതാണ് മനുഷ്യൻ എന്നത്. സമ്പത്തോ അല്ലെങ്കിൽ വലിയ സൗകര്യങ്ങളോ ഒന്നും അല്ല. ആ അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവരിവിടെ എത്തി. വളരെ വളരെ സന്തോഷം. ഈ ഒരു മാതൃക സ്വന്തം മാതാപിതാക്കളെ എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും നമ്മൾ കിടത്തന്നെ കിടക്കുകയാണെങ്കിൽ അവരെയും അതിന്റെ കൂടെ കിടത്തുക എന്ന രൂപത്തിൽ അവര് ആ ഒരു വലിയ മനസ്സ് കാണിച്ച ഈ കുടുംബത്തിന് എല്ലാവിധ സന്തോഷങ്ങളും. അതുപോലെ പ്രിയപ്പെട്ട കൊച്ചുമകനടക്കം എല്ലാവരും ഇന്ന് രാവിലെ മുതൽ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുകയാണ് ഈ അമ്മയെ കൊണ്ടുപോകാൻ വേണ്ടി. എല്ലാവിധ സന്തോഷങ്ങളും. അമ്മ ഉഷാറായിട്ടിരിക്കണം കേട്ടോ. ഇനി അങ്ങ് പോവല്ലേ, ഇനി പോയാൽ പോലീസുകാർ പിടിച്ചോണ്ട് പോകും കേട്ടോ. ഓക്കെ, അപ്പം എന്നാ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടോ? ഒന്ന്.
ഇവിടെ ഞങ്ങൾ അയ്യ ചേച്ചിക്കാ കിട്ടിയെന്ന് പറഞ്ഞു. ആ ചേച്ചിക്ക് ആദ്യം നന്ദി പറയുന്നു.
ആ ഓക്കെ,
അപ്പം ഇന്നലെ ആ ചേച്ചിയായിരുന്നു ഞങ്ങളെ വിളിച്ചത്. വിളിച്ച് വാട്സപ്പിലായിരുന്നു, ഞങ്ങൾ ഫോട്ടോ ഇട്ടിരുന്നായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഞങ്ങളെ വിളിച്ച് ഇത് കണക്ക് ഈ അമ്മയാണോ കാണാതെ പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടാന്ന് ചേച്ചി എവിടുന്നാ വിളിക്കുന്നതെന്ന്. ഞാൻ തെക്കുംപാത്താ, അവിടോട്ട് വന്നാൽ മതി. ഞങ്ങൾ പറഞ്ഞു എത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഈ ഞെട്ടിച്ച് കിടക്കും, ഉറക്കമില്ലാതെ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിതായി വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്നേരം തന്നെ ഇറങ്ങിയത്.
അപ്പം ഓക്കെ, അപ്പൊ
അങ്ങനെ കിട്ടിയത് ആ ചേച്ചിയുടെ കിട്ടിയത് കൊണ്ട് ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു, അതിന് എല്ലാവരും പിടിച്ചോണ്ട് പോയോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലം വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ അമ്മ മഴയത്തായി പോയോ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ കിടുങ്ങി വിറച്ചിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകും, ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല.
ആ
ഏതായാലും അമ്മേ നീ എവിടെയെങ്കിലും പോവാണെങ്കിൽ പറഞ്ഞിട്ടേ പോവാളൂ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സന്തോഷങ്ങൾ. ഇനിയും കാണാം. അപ്പൊ നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇനിയും വരണം.
ഞങ്ങൾ വരും വരും.
ഈ ഈ ഈ അമ്മയും കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ വരണം, അതല്ല നിങ്ങൾ അല്ലാതെ വരികയും വരണം. ഇവിടെയുള്ള ബാക്കിയുള്ള അമ്മമാരെയൊക്കെ കാണുകയും അവരുമായിട്ടൊക്കെ കുറച്ചു നേരം ഇരിക്കുകയും ഒക്കെ ചെയ്യണം. കുറച്ച് ചക്കവറ്റിലൊക്കെ അവർക്ക് കൊണ്ട് കൊടുക്കുകയും വേണം കേട്ടല്ലോ.
അതിനെന്താ.
അപ്പൊ ഓക്കെ, ശരി, എല്ലാവർക്കും സന്തോഷങ്ങൾ.